വീട് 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 ഇറങ്ങ ഇറങ്ങ. എന്നാ പിടിച്ച എന്താ സംഭവം?
വെറുതെ തച്ച്.
ഏ നിങ്ങൾ
നിങ്ങൾ ശരിക്കും പറയണ്ട വെച്ചിട്ടാണ് അന്ന് നിന്ന് അയാൾ നിങ്ങൾ അയാൾ പോവാണ്. അപ്പൊ തടഞ്ഞു.
ആ
നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ട് പറഞ്ഞു അയാൾ തച്ചു.
ഇതാരാണ്?
അയാൾ നമ്മൾ ഹോം ഗാർഡാണ്, ഗാർഡാണ്.
ഏ നിങ്ങളെന്നാ അപ്പോ നിങ്ങൾ ഈ ആളുകളൊന്നും.
വാഹന പരിശോധനയ്ക്കിടെ കനറ ബാങ്ക് എ ടി എമ്മിലേക്ക് പണവുമായി പോവുകയായിരുന്ന വാനിലെ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരൻ. malappuram വാറങ്ങോട് ചപ്പങ്ങക്കാട്ടിൽ ജാഫറിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തെ തുടർന്ന് മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ പോലീസ് ഡ്രൈവർ നൌഷാദിനെ malappuram ആംഡ് ഫോഴ്സ് ആസ്ഥാനത്തേക്ക് താൽക്കാലികമായി സ്ഥലം മാറ്റി. കച്ചേരിപ്പടിയിൽ സൂപ്പർ മാർക്കറ്റിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. പോലീസ് കൈകാണിച്ചപ്പോൾ ജാഫർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്നു. കാക്കി യൂണിഫോം ധരിച്ചില്ലെന്ന കാരണത്താൽ ഇയാൾക്ക് പോലീസ് അഞ്ഞൂറ് രൂപ ഫൈൻ അടിച്ചുകൊടുത്തു. ഇരുന്നൂറ്റമ്പത് രൂപ പിഴടയ്ക്കാമെന്നും അഞ്ഞൂറ് രൂപ അടയ്ക്കാനാകില്ലെന്നും ജാഫർ പറഞ്ഞതോടെയാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. തുടർന്നായിരുന്നു മർദ്ദനം. പോലീസുകാരൻ ജാഫറിന്റെ മുഖത്ത് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിൽ പ്രചരിച്ചു. പോലീസ് സേനയ്ക്ക് കളങ്കമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയായതിനാൽ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറിയിരുന്നു. പിന്നീട് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസുകാരനെ സ്ഥലം മാറ്റിയത്. സംഭവത്തിന് ശേഷം ജാഫറിനെ പോലീസ് ജീപ്പിലേക്ക് വലിച്ചു കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസ് ഭീഷണിപ്പെടുത്തുകയും പരാതിയില്ലെന്ന് എഴുതി വാങ്ങിച്ചതായും ജാഫറിന്റെ സഹോദരൻ പറഞ്ഞു. അടിയേറ്റ് ചെവിയുടെ ഭാഗത്ത് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജാഫർ malappuram താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡിജിപിക്കും ജില്ലാ പോലീസ് മേധാവിക്കും യുവജന കമ്മീഷനും പരാതി നൽകിയതായും സഹോദരൻ പറഞ്ഞു.
എൻ്റെ പേര് ജാഫർ എന്നാണ്. ഞാൻ malappuram ത്താണ്. ഞാനിപ്പോൾ കനറാ ബാങ്കിൽ ചെസ്റ്റ് വണ്ടിയിൽ വർക്ക് ചെയ്യുകയാണ്. ഒരു മിനിറ്റ്, സോറി. അപ്പോൾ ഞാൻ ഡ്യൂട്ടീൻ്റെ ഭാഗമായിട്ട് മഞ്ചേരിയിൽ ക്യാഷ് എടുത്തു വരികയാണ്. അപ്പോൾ വണ്ടിയിൽ വേറെ ഗാർഡുമാരും ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ മഞ്ചേരി ബ്രാഞ്ചിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ കച്ചേരിപ്പടി ജംഗ്ഷനിൽ വെച്ച് പോലീസുകാരൻ കൈ കാണിച്ചു. അപ്പോൾ ഞാൻ വണ്ടി നിർത്തി. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്ന് മൂപ്പര് ഒരു ഇരുന്നൂ അല്ല, എൻ്റെ അടുത്ത് ബൊലോറോ വണ്ടിയായിരുന്നു.
ബൈക്ക് ബൈക്കായിരുന്നു. ആ ആ.
അപ്പോൾ ഇറങ്ങി വന്ന് മൂപ്പര് ഒരു ഒരു ഇരുന്നൂറ്റൻപത് അടിച്ചാളെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ സാറേ കാക്കിടായിട്ടാണോ ചോദിച്ചു. ആ കാക്കിടായിട്ട് തന്നെയാണ്. അപ്പോൾ സാറേ ഇരുന്നൂറ്റൻപതൊന്നുമില്ല, നിങ്ങൾ ഞാൻ വല്ലപ്പോഴൊക്കെ കയറേണ്ട ആളാണ്, അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകേണ്ട ആളാണ്, വേറെ ഇതിനും പോകേണ്ട ആളാണ് വർക്കിങ്. അപ്പോൾ അത്രയൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ ഇതാക്കില്ലേ സാറേ, ആകെ കുറഞ്ഞ പൈസ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മൂപ്പര് അത് എൻ്റെ ലൈസൻസ് വാങ്ങി. ലൈസൻസൊക്കെ ഇങ്ങനെ ലൈസൻസിൻ്റെ നമ്പറും എൻ്റെ പേര് അതൊക്കെ അഡ്രസ്സൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ സ്ലിപ്പ് വന്നു. മെഷീനിൽ നിന്ന് ആ സ്ലിപ്പ് വന്നു. സ്ലിപ്പ് വന്നപ്പോൾ അത് അഞ്ഞൂറാണ്.
അപ്പോൾ ഞാൻ സാറേ ഇതെന്താ അഞ്ഞൂറാണല്ലോ സാറേ സ്ലിപ്പിൽ, എന്താ അത് ഇങ്ങനെ ഞങ്ങൾ ഇരുന്നൂറ്റി അമ്പതല്ലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഈ അഞ്ഞൂറ് അടിച്ചാളെ, അക്ഷയ് പോയി അഞ്ഞൂറ് അടച്ചോ പറഞ്ഞു. അപ്പോൾ സാറേ അല്ല സാറേ നിങ്ങൾ അത് പറയല്ലേ, നിങ്ങൾ ഞാൻ ഇരുന്നൂറ്റി അമ്പത് തരാം, ഇതൊന്നുമില്ല, നിങ്ങൾ പോവല്ലേ പറഞ്ഞു. അപ്പോൾ വേറൊരാൾ എന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. വേറൊരാൾ എന്തോ പെറ്റി അടിച്ചതാണ് മൂപ്പര്. അപ്പോൾ മൂപ്പര് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കേണ്ട സന്ദർഭത്തിലാണ് അപ്പോൾ ഇയാൾ സാറ് പോവാണ്, തിരിച്ച് മുന്നോട്ട് അങ്ങനെ പോയപ്പോൾ ഞാൻ സാറേ പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് അടി കിട്ടുകയും ചെയ്തു. രണ്ട് മൂന്ന് അടി അടിച്ചു. ഞാൻ ഒന്ന് രണ്ട് തടുത്തും ചെയ്തു. എൻ്റെ ഇവിടെ കൊണ്ട് അപ്പോൾ എൻ്റെ കൊള്ളാക്കാൻ വേണ്ടി കയ്യേറ്റൊക്കെ ഒന്ന് തടുത്തു. പിന്നെ
റെസീറ്റിൽ എന്താണ് പിഴ, എന്താണ് എന്തിനാണ് പിഴ എന്ന് പറയുന്നത്?
കാക്കി കാക്കി ഇടാത്തിന്, ആ യൂണിഫോം ഇടാത്തിന്, ആ ടാക്സി വണ്ടിയാണ്, കാക്കി ഇടാത്തതിൻ്റെ തെറ്റ് തന്നെയാണ്.
തകരാറുണ്ട് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഞാൻ ആ
ഇരുന്നൂറ്റി അമ്പത് രൂപ പുള്ളി ചോദിച്ചത് നിങ്ങൾക്ക് റെസീറ്റ് തരാതെ പൈസ പണം വാങ്ങാനാണോ അത്?
അല്ല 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 റെസീറ്റിൽ അഞ്ഞൂറ് രൂപയായിട്ട് അടിച്ചത് അതിൽ വന്നതാണ്.
ഉം.
അപ്പോൾ ഒരു ഫൈൻ എന്താ അറിയില്ല, എന്താ ആവർത്തിച്ചാൽ വീണ്ടും ആ ഫൈൻ ഉണ്ട് എന്നുള്ള എന്താ അങ്ങനെ എന്തോ ഒരു ഓപ്ഷൻ ഉണ്ടോ, അതുകൊണ്ട് വന്നായിരിക്കാം. ഞാനതിനൊന്ന് ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. മൂപ്പര് അതിനെക്കുറിച്ചൊന്നും പറയാതെ തന്നെ എന്നെ അടിച്ചു.
അത് അപ്പൊ നിങ്ങൾ ചോദ്യം ചെയ്തില്ലേ?
ആ ഞാൻ അപ്പോൾ മറ്റുള്ള ആ ക്യാമറ എടുക്കുന്ന ആളുകളൊക്കെ ഒന്ന് എന്താ നിങ്ങൾ അടിക്കല്ലേ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ്.
ഉം. അപ്പൊ നിങ്ങൾ പ്രതികരിച്ചോ? നിങ്ങൾ പ്രതികരിച്ചോ?
ഇല്ല, ഞാൻ പ്രതികരിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ വണ്ടിക്ക് കയറിയായിരുന്നു. അപ്പോഴാണ് എന്നെ മറ്റുള്ള ആളുകൾ വന്ന് എന്നെ നീ എവിടേക്കാണ് പോകേണ്ടത്, ഞങ്ങൾക്ക് അന്നെ അടി കിട്ടിയിരുന്നു, നീ എന്തിനാ ഇങ്ങനെ പോകുന്നത് എന്നൊക്കെ ചോദിച്ച് എന്നെ അവിടെ നിർത്തി. പിന്നെ സ്റ്റേഷനിലോട്ട് വേറെ വണ്ടി പോലീസുകാർ വേറെ വണ്ടിയിൽ വന്ന് എന്നോട് വണ്ടി എടുക്കാൻ പറഞ്ഞു ആദ്യം, എൻ്റെ വണ്ടി.
ഉം.
അപ്പോൾ അത് ക്യാഷ് വണ്ടി ആയതുകൊണ്ട് അങ്ങോട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇവർ അവരെ ജീപ്പിൽ എന്നെ പിറകിൽ തള്ളിക്കയറ്റി കൊണ്ടുപോയതാണ് ഉണ്ടായത്. എന്നിട്ട് സ്റ്റേഷനിൽ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കും.
എന്നിട്ട് സ്റ്റേഷനിൽ എന്താ പറഞ്ഞു?
എൻ്റെ ഫോണൊക്കെ വാങ്ങി വെച്ചു. അപ്പോൾ ഇങ്ങനെ ഞാനാകെ ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ കയറുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ അവർ
നിങ്ങൾക്ക് പോലീസിൽ കേസ് വല്ലതും എടുത്തോ? നിങ്ങൾ?
കേസൊന്നും എടുത്തിട്ടില്ല.
ഇല്ല.
അവർ ഇന്ന ഇതാക്കി പോലീസുകാർ എനിക്ക് ഞങ്ങൾക്ക് പരാതി എന്തെങ്കിലും ഉണ്ടോ, ഞങ്ങളിത് വീഡിയോ കണ്ടാണ്, ഞാൻ ഞങ്ങളെ ഈയാണ് തെറ്റുകാരന്, നിങ്ങളെ യൂണിഫോം ഇട്ട ആളെ ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ.
അപ്പൊ അവസാനത്തെ പോലീസിൽ പറഞ്ഞത് എന്താ?
അപ്പോൾ ഞാനല്ല
ഈ ഈ യൂണിഫോമിട്ട പോലീസുകാരനെ പ്രകോപിപ്പിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പോവല്ലേ എന്ന് പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ
ഇനിയിപ്പോ എന്താണ് നിങ്ങൾ നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
നിയമപരമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള ഒരു അഭിപ്രായത്തിലാണ്.
E channel Malappuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.